വളരെ സൂക്ഷിക്കേണ്ടതാണ്. കണ്ടകശനി കൊണ്ടേ പോരൂ എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കണ്ടകശനി കാലഘട്ടമാണ് നമുക്ക് സംഭവിക്കാൻ പാടില്ലാത്ത പലതും സംഭവിക്കുന്നത്. വളരെ ആത്മാർത്ഥമായ പൂജാ കാര്യങ്ങളിലൂടെയും മാനസിക ദൈവികമായ ഉച്ചാരണത്തിലൂടെയും മാത്രമേ നമുക്ക് ആ സമയത്ത് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമുക്ക് ചിന്ത ചെയ്യാനുള്ളത് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യപ്പെടേണ്ടുന്ന ഒരു വലിയ കാര്യമാണ്. അതായത് 17 നാളുകളിൽ വലിയ ശക്തമായ ശനിദോഷം, കണ്ടകശനിയും ഏഴര ശനിയും ദോഷകാരകന്മാരായി നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. ശനി ബാധിച്ചാൽ ഉണ്ടാകുന്ന കഷ്ടകാലങ്ങളെക്കുറിച്ച് എല്ലാവരും ബോധ്യവാന്മാരാണ്. കാരണം ഒരുപാട് ജ്യോതിഷ പുസ്തകങ്ങൾ പുറത്തിറങ്ങുന്നു, മുഹൂർത്തം പോലെയുള്ള മാസികകൾ പുറത്തിറങ്ങുന്നു. അങ്ങനെ ധാരാളം ഇത്തരത്തിൽ ജ്യോതിഷത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് സമ്പ്രദായങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ട് എൻ്റെ നാളുകളിൽ എൻ്റെ നാളിന് ഇന്നതാണ് സംഭവിക്കുന്നത് തിരിച്ചറിയാൻ പലപ്പോഴും പലർക്കും കഴിയുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെടാവുന്നതിനുള്ള മാർഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ പലർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് പൊതുവായി ഈ 17 നാളുകൾ, ഞാൻ പറയാൻ പോകുന്ന 17 നാളുകൾ അനുഭവിക്കുന്ന ശനിദോഷ കഷ്ടകാലങ്ങൾ പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറത്തേക്കാണ് നിൽക്കുന്നത്. ശനിദോഷ കാരകൻ ഗുണകാരകനുമാണ്. ശനിദേവൻ ദോഷം പോലെ തന്നെ ഗുണത്തെയും നമുക്ക് പ്രദാനം ചെയ്യും. പക്ഷേ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തെങ്കിൽ മാത്രമേ ആ ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. രോഗവും ദുരിതം, അതുപോലെ തന്നെ ശ്രദ്ധക്കുറവ്, പഠനത്തിൽ ശ്രദ്ധയില്ലായ്മ, ആഹാരം കഴിക്കാൻ പോലും തോന്നാതിരിക്കൽ, ധനം ഇടപാടുകളിൽ ബന്ധപ്പെട്ട് നാശം സംഭവിക്കുക, നമ്മുടെ കയ്യിലുള്ള ധനം നഷ്ടപ്പെട്ടു പോവുക, യാത്ര ചെയ്യുമ്പോഴുള്ള ദുരിതം, യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുന്ന സമയത്ത് വാഹനം കിട്ടാതെ ഇരിക്കുക, കൃത്യമായ സമയത്ത് നമുക്ക് ചെന്നെത്താൻ കഴിയാതെ ഇരിക്കുക, അതുപോലെ തന്നെ നമ്മൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന പല സമ്പ്രദായങ്ങളും കയ്യിൽ നഷ്ടമാവുക, പണം നഷ്ടമാവുക, ആശുപത്രിവാസം, രോഗ ദുരിത ദാരിദ്ര്യ ദുഃഖങ്ങൾ, അതുപോലെ തന്നെ അടുത്ത ബന്ധുക്കൾ നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുക. അതായത് ഈ ശനി ആരംഭിക്കുന്ന കാലം വരെ വളരെ അടുത്ത്, വളരെ സ്നേഹത്തോട്, വളരെ സൗഹാർദ്ദത്തോട് നമ്മളെ സഹായിച്ചും കണ്ടും കേട്ട് വരുന്ന ബന്ധുക്കൾ വലിയ ശത്രുക്കളായി അകന്നു മാറുക. സുഹൃത്തുക്കൾ തോളിൽ കൈയിട്ടുകൊണ്ട് നമുക്ക് എന്തിനും വേണ്ടി തയ്യാറായി നമ്മളോടൊപ്പം നമ്മളെപ്പോലെ ചേർന്ന് നിൽക്കുന്ന സൗഹൃദങ്ങൾ വിട്ടുപോവുക.
അതുപോലെ വാഹന അപകടങ്ങൾ സംഭവിക്കുക, ജോലിയിൽ ഡീപ്രമോഷൻ, വലിയ നല്ല ജോലിയാണ്, പക്ഷേ ആ ജോലിയിൽ നമ്മൾ ചില പരിഹാരമില്ലാത്ത ചില വർക്കുകൾ ചെയ്ത് നമ്മളതിൽ നിന്ന് താഴേക്ക് പോരുക, ഡീപ്രമോഷൻ നടത്തുക. അതുപോലെ തന്നെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പഴിചാരുക, നാണക്കേട് കേൾക്കുക, അങ്ങനെ തുടങ്ങി എന്ന് വേണ്ട മനസ്സിൽ ദുഃഖം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന തരത്തിലുള്ള വലിയ വലിയ അനാവശ്യങ്ങളിൽ നമ്മൾ ചെന്നുപെടുക തുടങ്ങി ഭീകരമായ ജീവിതനാശമാണ് ശനി ദോഷകാരകനായി നിൽക്കുമ്പോൾ സംഭവിച്ചു പോകുന്നത്. അതും കണ്ടകശനി എന്നൊക്കെ പറയുന്നത് കൊണ്ടേ പോകൂ എന്നാ. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുക. ആ പരിഹാര മാർഗങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റങ്ങൾ നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ശനീശ്വരനാണ് ശ്രീ അയ്യപ്പൻ, ധർമ്മശാസ്താവ് ശനീശ്വരനാണ്. അപ്പോൾ ശനീശ്വരനായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സവിധത്തിൽ എല്ലാ ശനിയാഴ്ചകളിലും എത്തി നമ്മുടെ കഷ്ടകാലങ്ങളെക്കുറിച്ച് പറഞ്ഞ്, നമ്മുടെ ദുഃഖദുരിതങ്ങളെക്കുറിച്ച് പറഞ്ഞ് വളരെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിൽ നമുക്ക് നന്മകളുണ്ടാവും. അവിടെ എത്തി അയ്യപ്പ സന്നിധിയിലെത്തി അല്ലെങ്കിൽ ധർമ്മശാസ്ത്ര സന്നിധിയിലെത്തി എള്ള് പായസം വഴിപാടായി സമർപ്പിക്കുക, അതുപോലെ തന്നെ നീരാജനം വഴിപാടായി സമർപ്പിക്കുക തുടങ്ങി അത്തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്യണം. അല്ല എങ്കിൽ നമ്മൾ ഈ ശനിദോഷ കാലഘട്ടങ്ങളിൽ കിടന്ന് വലയുക തന്നെ ചെയ്യും. ശനിദോഷ കാലഘട്ടത്തിൽ നമ്മൾ കിടന്ന് വലഞ്ഞു പോകും. ചില സമയത്ത് നമ്മൾ വളരെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലി നഷ്ടമാവുക, ചില ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വരുക്കൂട്ടി വച്ചിരുന്ന പണം അത് മോഷണം പോവുക, അല്ലെങ്കിൽ അത് നമുക്ക് ലഭിക്കാതെ ഇരിക്കുക. അത്ര ദുരിത ദോഷങ്ങളാണ് ശനിദോഷ വ്യവസ്ഥയിൽ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ കണ്ടകശനി, അതുപോലെ തന്നെ അഷ്ടമത്തിൽ ശനി തുടങ്ങിയ വ്യവസ്ഥകൾ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ശനിയെ പ്രീതിപ്പെടുത്തിയെടുത്താൽ അതിലൂടെ നമുക്ക് നന്മയുണ്ടാവും. ഇത് പറയുന്നതിന് ഈ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായി നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നൊരു മാർഗം കൂടി പറയുന്നതിനായിട്ടാണ് വാസ്തവത്തിൽ ഈ ഒരവസരം നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെടുക, അതുപോലെ തന്നെ വ്യവഹാരങ്ങൾ, കേസുകൾ, കോടതിപരമായ കേസുകൾ ഈ ശനി കാലഘട്ടങ്ങളിൽ നമുക്ക് ഗുണമായി വരേണ്ടത് പോലും ദോഷമായി ഭവിക്കുക തന്നെ ചെയ്യും. നമുക്ക് ഉപകാരപ്രദമായി വരേണ്ടുന്ന കേസുകൾ തന്നെ നമുക്ക് എതിരായി വരുന്ന സിറ്റുവേഷൻസുകൾ ഒക്കെ ഉണ്ടാകാം. ഇതിൽ നിന്നൊക്കെയുള്ള രക്ഷപ്പെടലാണ് ശനീശ്വര സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതായത് അയ്യപ്പ ക്ഷേത്രങ്ങളിലെത്തി നീരാജന വഴിപാടും എള്ള് പായസ വഴിപാടും നടത്തുക. അതിനോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ ക്രിയയെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് 17 നാളുകാരാരൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. അപ്പോൾ ഈ 17 നാളുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 17 നാളുകളും ആ കൂറുകളും നമുക്ക് നോക്കാം. അതായത് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം പകുതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ഇടവക്കൂറുകാർക്കാണ് കണ്ടകശനി. വളരെ സൂക്ഷിക്കേണ്ടതാണ്. കണ്ടകശനി കൊണ്ടേ പോരൂ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കണ്ടകശനി കാലഘട്ടമാണ് നമുക്ക് സംഭവിക്കാൻ പാടില്ലാത്ത പലതും സംഭവിക്കുന്നത്. വളരെ ആത്മാർത്ഥമായ പൂജാ കാര്യങ്ങളിലൂടെയും മാനസിക ദൈവികമായ ഉച്ചാരണത്തിലൂടെയും മാത്രമേ നമുക്ക് ആ സമയത്ത് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ആ ദുരിതങ്ങളുടെ ഭീകരതയാണ് ആ സമയത്ത് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പുണർതം മുക്കാൽ, ആയില്യം, പുണർതം മുക്കാൽ, പൂയം, ആയില്യം നാളടങ്ങുന്ന കർക്കിടകക്കൂറുകാർക്ക് അഷ്ടമത്തിൽ ശനിയാണ്. മകം, പൂരം, ഉത്രം കാൽ തുടങ്ങിയ നക്ഷത്രങ്ങളടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് കണ്ടകശനിയാണ്. അതുപോലെ വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട തുടങ്ങിയ നക്ഷത്രങ്ങൾ അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് കണ്ടകശനി. അവിട്ടം പകുതി, ചതയം, പൂരുട്ടാതി മുക്കാൽ തുടങ്ങിയ നാളുകൾ അടങ്ങിയ കുംഭക്കൂറുകാർക്കും പൂരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നാളുകൾ നിൽക്കുന്ന മീനക്കൂറുകാർക്കും ഏഴര ശനിയും നിലനിൽക്കുന്നു. ഏഴര ശനി സ്വാഭാവികമായും കണ്ടകശനിയിൽ നിന്ന് അല്പം വിട്ടു നിൽക്കുന്നതാണ്. അപ്പോൾ ആ ദോഷത്തിൻ്റേതായിരിക്കുന്ന ശക്തി അല്പം കുറഞ്ഞു വരുന്നൊരു കാലമാണ് ഏഴര ശനി കാലം. അപ്പോൾ കണ്ടകശനിക്കാർ വളരെ ശക്തമായ തരത്തിൽ ശനിദേവനെ പ്രാർത്ഥിക്കണം. അതുപോലെ മൃത്യുഞ്ജയ ദേവനായിരിക്കുന്ന മഹാപരമശിവനെ പ്രാർത്ഥിക്കണം. ഇതൊക്കെ തീർച്ചയായും ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്രയുഗത്തിൽ താമസിക്കുന്ന നമ്മളിതൊക്കെ ചെയ്യണമോ വേണ്ടയോ എന്ന് പലരും ഇങ്ങനെ നമ്മളോട് ചോദിക്കും. ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? ജീവിതത്തിൽ കഷ്ടകാലങ്ങൾ ഉണ്ടാവുകയില്ലേ? അതല്ല. അതായത് ദേവി ദേവന്മാരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി തന്നെയാണ് നമ്മളൊക്കെ ഈ പ്രപഞ്ചത്തിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ അവർ നമുക്ക് അനുകൂലമാവുക. ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും കഷ്ടകാലങ്ങളും ദുഃഖകാലങ്ങളുമുണ്ട്. ഈ ദുഃഖകാലങ്ങൾ വരുമ്പോൾ ആ ദുഃഖകാലങ്ങളെ അകറ്റി നിർത്താൻ, നല്ല കാലത്തിലേക്ക് അതിനെ എത്തിക്കാൻ വേണ്ടി നമ്മുടെ നിരന്തരമായ പരിശ്രമം അനിവാര്യമാണ്. അതിനായിട്ടാണ് ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ പോവേണ്ടുന്നതും. നമ്മുടെ മാനസികമായ ദുഃഖങ്ങൾക്ക് അവസാനം ഒരു ഫുൾ സ്റ്റോപ്പ് എന്ന വണ്ണം ദേവനെയോ ദേവിയോ കാണുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ നമുക്കൊരു അവസാനം ഉണ്ടാവുകയുള്ളൂ. ഇനി ഈ ശനിദോഷ കാലത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പരിഹാര മാർഗം എന്താണെന്ന് ചോദിച്ചാൽ, ശനിയാഴ്ചകളിൽ ചെയ്യേണ്ടുന്നൊരു പരിഹാര ക്രിയയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതും മാനസികമായ അധ്വാനമൊന്നും കൂടാതെ ചെയ്യാൻ കഴിയുന്നതുമായൊരു പരിഹാരക്രിയ. അതായത് വെള്ളിയാഴ്ച വൈകിട്ട് ഒരു കൈലേസ് വലിപ്പമുള്ള വെളുത്ത തുണി എടുത്തിട്ട് അതിൽ 3 പിടി, അതായത് 3 വിരലുകൾ കൊണ്ട് നുള്ളിയെടുക്കാൻ കഴിയാവുന്ന എള്ള്, 3 വിരലുകൾ കൊണ്ട് നുള്ളിയെടുക്കാൻ കഴിയാവുന്ന എള്ള് 3 പ്രാവശ്യം അതിലേക്ക് വിതറുക.
ശേഷം ആ വെള്ളത്തുണി പൊതിഞ്ഞെടുത്ത് നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ തലയിണക്കടിയിൽ വയ്ക്കുക. അതിന് മുൻപായിട്ട് നമ്മുടെ തലയ്ക്ക് 3 പ്രാവശ്യം ഒഴിയണം. ശനിദോഷകാരകൻ ആരാണോ ആ ദേഹത്തിൻ്റെ തലയ്ക്ക് 3 പ്രാവശ്യം ഒഴിഞ്ഞു വേണം കിടക്കുന്ന തലയിണ കീഴിലേക്ക് കയറ്റി വയ്ക്കുക. പിന്നീട് പ്രാർത്ഥനാപൂർവം കിടക്കുക. പിറ്റേ ദിവസം ശനിയാഴ്ച ദിവസം രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ പോയി ശുദ്ധക്രിയകൾ അഥവാ പ്രാഥമിക കർത്തവ്യങ്ങൾ ചെയ്തതിന് ശേഷം കുളിച്ച് വൃത്തിയായി വന്ന് അപ്പോഴേക്കും വീട്ടിൽ ആഹാരം പാകമായി വരുന്നുണ്ടാവാം. അതിൽ നിന്ന് കുറച്ച് ചോറെടുത്തിട്ട്, അതായത് കഴിക്കാൻ വയ്ക്കുന്നതിൽ നിന്ന് കുറച്ച് ചോറെടുത്തിട്ട് ഈ തലയിണയുടെ അടിയിൽ നിന്നും നമ്മൾ തലേന്ന് വെച്ച എള്ള് എടുത്ത് ആ വെള്ളത്തുണിയിൽ നിന്നും എള്ള് ആ ചോറിലേക്ക് തട്ടിയിട്ട് ചോറും എള്ളും കൂടെ കുഴച്ച് കിഴക്കു ദിക്കിലേക്ക്, അതായത് വീടിൻ്റെ കിഴക്കു ദിക്കിലേക്ക് കാക്കകൾക്ക് ആഹാരമായി കൊടുക്കുക. അതായത് മണ്ണിലേക്കെറിഞ്ഞ് അതിൽ മണ്ണ് പറ്റിക്കാതിരിക്കുക. ഒരു പാത്രത്തിൽ വെച്ച് കാക്കകൾക്ക് കൊടുക്കുക, കാക്കകൾ ഭക്ഷിച്ചോളും. ഇത് നിരന്തരമായി 9 ആഴ്ചകളിൽ, 9 ശനിയാഴ്ചകളിൽ തുടർന്ന് ചെയ്യുക. ഇത് ചെയ്യുന്നതിലോട് കൂടിയിട്ട് നമ്മുടെ ശനിദോഷം ഇനിയിപ്പോൾ കണ്ടകശനിയാണെങ്കിൽ പോലും മാറി മാറി വരുന്നതും നമുക്ക് ഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതുമായിട്ടുള്ള വ്യവസ്ഥകൾ തിരിച്ചറിയാൻ കഴിയും. അതായത് പഠിക്കാനുള്ള ഊർജ്ജമുണ്ടാവുക, കേസുകളിൽ വിജയിക്കുക, നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആളുകൾക്ക് നമ്മളിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹമുണ്ടോ എന്നറിയുക തുടങ്ങിയ ഒരു നല്ല നല്ല കാര്യങ്ങൾ അതിൽ ഈ ചെയ്വനയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പരിഹാര മാർഗങ്ങൾ ചെയ്യുകയും ശനീശ്വര ക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ മഹേശ്വര ക്ഷേത്രത്തിലേക്കും ഭദ്രകാളി ക്ഷേത്രത്തിലേക്കുമൊക്കെ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് 2.5 വർഷക്കാലഘട്ടത്തിൽ കഷ്ടകാലങ്ങളുടെ അനുഭവവേദ്യമാകുന്ന ശനിയിൽ നിന്ന് രക്ഷപ്പെടാനാവുകയുള്ളൂ. ഒപ്പം തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥനാപൂർവം ആ ശനിദോഷദേവനെ കണ്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. 9 ഗ്രഹങ്ങളിങ്ങനെ അടുക്കി അല്ലെങ്കിൽ നിരത്തി വച്ചിരിക്കുന്ന ആ ഗ്രഹവ്യവസ്ഥയിൽ ശനിദേവനെ നന്നായി പ്രാർത്ഥിക്കുക, രാഹുദേവനെ നന്നായി പ്രാർത്ഥിക്കുക. അതിലൂടെ ലഭിക്കപ്പെടുന്ന അനുഗ്രഹം വളരെ വലുതായിരിക്കും. തീർച്ചയായും നിങ്ങളുടെ ശനിദോഷ കാലഘട്ടങ്ങളിൽ നന്മ ഉണ്ടാവുകയും ചെയ്യും. ചില സ്ത്രീകൾക്ക് ഈ പറയുന്നത് പോലെ ശുദ്ധ വ്യവസ്ഥകൾ നഷ്ടമാകുന്ന സമയത്ത് ഇത് ചെയ്യേണ്ടതില്ല. 9 ശനിയാഴ്ചകൾ ചെയ്താൽ മാത്രം മതി. തുടർച്ചയായി ഇത് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. പുരുഷന്മാരായിട്ടുള്ളവർ തുടർച്ചയായി ചെയ്യണം. സ്ത്രീജനങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ശാരീരികമായിരിക്കുന്ന അശുദ്ധിയുള്ള കാലഘട്ടങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ചകൾ അത് ചെയ്യണം. എന്തായാലും 9 ശനിയാഴ്ചകളിൽ കൃത്യമായി ഈ എള്ള് വ്യവസ്ഥകൾ ചെയ്ത് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കൊള്ളട്ടെ. എല്ലാ ദിവസങ്ങളിലും വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഒരു എള്ളുതിരി എണ്ണയിൽ മുക്കി കത്തിച്ച് സന്ധ്യാസമയത്ത് വയ്ക്കുക. എന്നിട്ട് അതിനെ നോക്കി അല്പസമയം പ്രാർത്ഥിക്കുക, എൻ്റെ ശനിദോഷ വ്യവസ്ഥകൾ ഒഴിഞ്ഞു പോകണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇതൊക്കെ ശനിദോഷ പരിഹാരമായി നടത്തേണ്ടുന്ന കാര്യങ്ങളാണ്. തീർച്ചയായും ഈ ശനീശ്വര സന്നിധിയിലെത്തുകയും ഈ തലയിണക്കിടയിൽ എള്ളു വെച്ച് പിറ്റേന്ന് കാക്കയ്ക്ക് നൽകുകയും ഒരു എള്ളുകിഴി ഈശാന്യ കോണിൽ അഥവാ വടക്ക് കിഴക്കേ മൂലയിൽ കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിലൂടെ ശനിദോഷം ഒഴിഞ്ഞു പോകും. നമുക്ക് കിട്ടാവുന്ന നന്മകൾ ലഭിക്കും. കാരണം 2.5 വർഷക്കാലഘട്ടത്തോളം അതിഭീകരമായി നിലനിൽക്കുമ്പോൾ നമുക്ക് വരാവുന്ന നല്ല നല്ല സമയങ്ങൾ അതിലൂടെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാം ഈശ്വരന് നൽകി, എല്ലാം ഈശ്വരന് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ദേവനോട് എല്ലാവർക്കും നന്മ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.